ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഇവിടുത്തെ ഉത്സവം വളരെ പ്രശസ്തമാണ്. ഇവിടെ കുംഭമാസത്തിലെ തിരുവാതിരയ്ക്ക് ആറാട്ട് നടത്തുന്നതിന് 10 ദിവസം മുമ്പ് സ്വർണധ്വജത്തിൽ കൊടിയേറി ഉത്സവം ആരംഭിക്കുന്നു. ഈ ദിനത്തിൽ ശ്രീ പരമേശ്വരൻ അനവധി ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിക്കുന്നു. 8-ാം ദിവസമാണ് ചരിത്രപ്രസിദ്ധമായ ആസ്ഥാന മണ്ഡപത്തിലെ കാണിക്ക ഇടൽ ചടങ്ങ്. 10-ാം ദിവസം തിരുവിതാംകൂർ മഹാരാജാവ് നടക്കി വെച്ച 7.5 പൊന്നാനകൾ ശ്രീ പരമേശ്വരന്റെ എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ ഏറ്റവും 7.5 പൊന്നാന എഴുന്നള്ളിപ്പാണ് ഈ ക്ഷേത്രത്തിന്റെ, ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായിട്ട് ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഈ ഏഴര പൊന്നാന പേര് സൂചിപ്പിക്കുന്നത് പോലെ 7 വലിയ ആനകളും ഒരു ചെറിയ ആനയും അടങ്ങുന്ന ഒരു ശില്പരൂപമാണ്. വരിക്കപ്ലാവ് തടിയിൽ തീർത്ത് സ്വർണം പൂശിയ വിഗ്രഹങ്ങളാണ് ഇവ. ആനകൾക്കൊപ്പം ഒരു സ്വർണ്ണ പഴക്കുലയും ഉണ്ടായിരിക്കും. കുംഭമാസത്തിലെ ഉത്സവത്തിനിടയ്ക്ക് 8-ാം നാളിൽ നടക്കുന്ന ആസ്ഥാന മണ്ഡപ ദർശനത്തിൽ ഭഗവാന്റെ തിടമ്പിനൊപ്പം 7.5 പൊന്നാനകളും പ്രദർശനത്തിന് വയ്ക്കും. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴര പൊന്നാന ചടങ്ങ് എന്ന്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.